israel iran സംഘർഷം കൂടുതൽ വഷളായി വരികയാണ് ഓരോ ദിവസവും കഴിയും തോറും. ഇറാനിൽ കടന്നു കയറി കൊലവിളി നടത്തുകയാണ് israel. 4 ദിവസങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 224 പേരാണ് കൊല്ലപ്പെട്ടത്. നമുക്ക് ഇന്നത്തെ ആക്രമണത്തിൽ, ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. നോക്കൂ, ഇറാനിലേക്ക് മിസൈൽ വർഷമാണ്. നമ്മൾ നേരത്തെ ദൃശ്യങ്ങൾ കണ്ടു. തീക്കളിയായിരുന്നു ഇറാന്റെ ആകാശത്ത് israel നടത്തിയത്. അതായത് israel അവകാശപ്പെടുന്നത് ബലിസ്റ്റിക് മിസൈലുകൾ, ഇറാന്റെ ഏറ്റവും വലിയ ശക്തി, സ്ട്രെങ്ത് എന്ന് പറയുന്നത് ബലിസ്റ്റിക് മിസൈലുകളാണ്. ആ ബലിസ്റ്റിക് മിസൈലുകളിൽ, ആ മിസൈൽ ലോഞ്ചറുകളിൽ 1/3 ഇസ്രായേലിന്റെ പ്രതിരോധ സേന തകർത്തു എന്നുള്ളതാണ് പറയുന്നത്. അതായത് സർഫസ് ടു സർഫസ് മിസൈൽ ലോഞ്ചറുകൾ 50 യുദ്ധ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിന്റെ വ്യോമസേന നിർവീര്യമാക്കിയത്. ഇനി നോക്കൂ, ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ സ്ഥലം ഏതാണ്? അത് തലസ്ഥാനമായ ടെഹ്റാനാണ്. ടെഹ്റാൻ അടക്കമുള്ള മേഖലയുടെ വ്യോമ പരിധി അത് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതായത് വ്യോമ മേധാവിത്വം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇറാന് മേൽ israel എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. ഇനി ഇറാന്റെ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എലിമിനേറ്റ് ചെയ്യപ്പെടുന്ന നേതാക്കളുടെ പദവി, സംയുക്ത സൈനിക മേധാവി, അതോടൊപ്പം തന്നെ ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവ്, ഇതിനൊക്കെ അപ്പുറം ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് തലവൻ മുഹമ്മദ് കാസിമി, അദ്ദേഹത്തിന്റെ ഉപമേധാവി ഹസൻ മോഹക്കി ഇന്ന് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇനി ഏതൊക്കെ ഇടങ്ങളിലാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്? ആണവോർജ കേന്ദ്രങ്ങൾ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. പാർച്ചിൻ, അതോടൊപ്പം തന്നെ ഫോർദോ, ഈ രണ്ട് ആണവോർജ കേന്ദ്രങ്ങളിലും ഇന്ന് israel ബോംബ് വർഷിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ഈ കാണുന്നത് പോലെ പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. 65 മണിക്കൂറിൽ 244 മരണങ്ങളാണ്, 244 ജീവനുകളാണ് നഷ്ടമായത്. ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഒരു കാര്യം മഷാദ് വിമാനത്താവളമാണ്. ഈ മഷാദ് വിമാനത്താവളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇറാന്റെ യുദ്ധ വിമാനങ്ങൾ ഇന്ധനം നിറയ്ക്കുന്ന ഇടമാണ്. ഇതാണ് ഇറാനിൽ israel ഇന്നുണ്ടാക്കിയിരിക്കുന്ന നാശനഷ്ടങ്ങളുടെ കണക്ക് പട്ടിക എന്ന് പറയുന്നത്. ഇറാനും വെറുതെ ഇരിക്കുന്നില്ല, ശക്തമായ പ്രത്യാക്രമണമാണ് ഇറാനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടെൽ അവീവ്, ജെറുസലേം, ഹൈഫ തുടങ്ങിയ നഗരങ്ങളിൽ കനത്ത ആക്രമണമാണ് iran നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിനാശകരമായ മറുപടി നൽകുമെന്നാണ് iran നൽകുന്ന മുന്നറിയിപ്പ്. എനിക്ക് ഇസ്രായേലിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകളിലേക്ക് വന്നാൽ വലിയ തിരിച്ചടിയാണ് iran നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ 3 ദിവസങ്ങളിലും iran ലക്ഷ്യമിടുന്നത് ഈ കാണുന്നത് പോലെ ഹൈഫ എന്ന നഗരമാണ്. ഹൈഫ നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണം. അതിന് കാരണമുണ്ട്. ഇസ്രായേലിന്റെ എണ്ണ സംഭരണശാല ആണ് ഈ ഹൈഫ. അവിടെയാണ് ഇന്ന് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം വലിയ തീപിടുത്തമൊക്കെ ഉണ്ടായി. ഈ ഹൈഫയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് തുറമുഖ നഗരമാണ്. അതുകൊണ്ടാണ് അത് ലക്ഷ്യം വെക്കുന്നത്. ടെല്ലവീവിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾ തകർന്ന തരിപ്പണമായിട്ടുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ ചില മാധ്യമങ്ങളിൽ ചില വാർത്തകൾ വന്നിരുന്നു, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒളിവിൽ പോയി, ഗ്രീസിൽ പോയി എന്നൊക്കെ പല അഭ്യൂഹങ്ങൾ കേട്ടിരുന്നു. പക്ഷെ അതൊക്കെ കള്ളത്തരമാണ്. കാരണം iran ആക്രമണത്തിൽ തകർന്ന ടെൽ അവീവിലെ പ്രദേശങ്ങളിലേക്ക് ഇന്ന് നെതന്യാഹു എത്തിയിരുന്നു. ആ ഭാഗങ്ങളൊക്കെ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, NPT, അതായത് ന്യൂക്ലിയർ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ നിന്ന് പിന്മാറുന്ന കാര്യം അത് സജീവമായി പരിഗണിക്കുന്നുണ്ട് iran. അക്കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി അത് പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് ഇന്ന് ഇപ്പോൾ iran തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം. ഇതാണ് ഇറാനിലും ഇസ്രയേലിലും ഉണ്ടായിരിക്കുന്ന ഇന്നത്തെ ആക്രമണത്തിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളുടെ കണക്ക്.